നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ ഈ ചെങ്ങായി എന്താണ് കാര്യമായിട്ട് ഇങ്ങനെയും പിടിച്ച് നോക്കണമെന്ന്. വേറെ ഒന്നുമല്ല ഗൈസ്, ഓർത്തോൻ്റെ ബ്രഷ് ഉണ്ടല്ലോ, അതെടുത്ത് നോക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിട്ട് ഡെന്റൽ ക്ലിനിക്കിലാണ്. വേറെ ഒന്നിനല്ല ഗൈസ്, ഇന്ന് മൂപ്പരെ പല്ല് ഫസ്റ്റായിട്ട് ടൈറ്റനിങ് ചെയ്യേണ്ട ദിവസമാണ് കേട്ടോ. ഇവിടെ എപ്പോൾ വന്നാലും ഇതിൻ്റെ എക്സ്പ്രഷൻ ഇതാ ഇതുപോലെ ഉണ്ടാവും, വേറെ ഒന്നുമല്ല. അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളും കണ്ടിട്ട് ഞാൻ അന്തം വിട്ട് നിൽക്കലാണ് കേട്ടോ. പോരാത്തതിനാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ സൗണ്ടും, ആ സൗണ്ട് കേൾക്കുമ്പോഴാണെങ്കിൽ പല്ല് പുളിപ്പും തുടങ്ങും കേട്ടോ. ഞാൻ ഇങ്ങനെ ചിന്തിക്കലുണ്ട്, ഇവർ ഡെയിലി ഇതൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ഇവർ സഹിക്കണെന്ന്. എനിക്കിതിൻ്റെ ഉള്ളിലത്തെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും പല്ല് പുളിക്കൽ കേട്ടോ. അങ്ങനെ മൂപ്പരെ പല്ലിൻ്റെ ടൈറ്റനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോഴാണ് ഞാനൊരു സംഭവം കാണുന്നത്. ഞാൻ നേരത്തെ അന്തം വിട്ട് കുന്തം പോലെ ഇരുന്നില്ല, അതേപോലെ തന്നെ ഒരു പട്ടി ഇതിൻ്റെ ഉള്ളത്തെ സൗണ്ടും കേട്ടുകാണ്ട് അന്തം വിട്ടുകാണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് മൂപ്പർക്കുള്ള പേസ്റ്റും പിന്നെ അതേപോലെ തന്നെ ഓർത്തോൻ്റെ ബ്രഷും വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. ഇനി നെക്സ്റ്റ് പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിൻ്റെ മറ്റേ ആ ഗ്ലാസ് ഉണ്ടല്ലോ, ആ സംഭവം താഴണില്ല, അതങ്ങോട്ട് അവിടെ സ്റ്റക്ക് ആക്കിയാ തോന്നുന്നുണ്ട്. എനിക്ക് ഈ സംഭവങ്ങളെ കുറിച്ചിട്ട് വലിയ അറിവും നോളജും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇതന്നെ സംസാരിക്കാൻ അറിയുന്ന ആൾക്കാർ ഇതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാനതുവരെ കാറിൽ പോസ്റ്റായിട്ട് ഇങ്ങോട്ട് ഇരുന്ന് പിന്നെ നമ്മൾ കാണുന്നത് ഇത് സാധനങ്ങൾ അയക്കൽ, കുത്തി തുറക്കൽ, അങ്ങനത്തെ ഓരോരോ പരിപാടികളാണ്. ഇതൊന്നും നമുക്ക് കണ്ട് ശീലമില്ലാത്തതുകൊണ്ട് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളിതിൽ കാര്യമായിട്ട് തലയിടണമില്ല. നമ്മളവിടെ നിന്ന് കാഴ്ചക്കാരെ പോലെ ഇങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പര് കുറേ നെട്ടും ബോൾട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കലും ഇതാക്കി വെക്കലും ഇറക്കി വെക്കലൊക്കെ കഴിഞ്ഞാണ്ട് സാധനം ഫിറ്റ് ചെയ്ത് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടായി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയിങ്ങാണ്ട് നല്ല അടിപൊളി ബിരിയാണിയും കഴിച്ചിങ്ങാണ്ട് ATM-ൽ പോയിട്ട് പൈസ എടുത്തുങ്ങാണ്ട് നേരെ വീട്ടിൽ പോന്നിട്ടുണ്ടായി. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.